ഞാനിവിടെ ആയിരിക്കുക ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം എന്ന ദേവാലയത്തിന്റെ മുന്നിലാണ്. പരിശുദ്ധ കന്യക മാതാവ് അനേകായിരങ്ങളെ തന്റെ ദേവാലയത്തിലേക്ക് ആനയിക്കുവാൻ ഇരു കൈകളും നീട്ടി നിൽക്കുന്ന ദിവ്യ ചൈതന്യം തുളുമ്പുന്ന അമ്മയാണ് കൃപാസനം ദേവാലയത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. കർത്താവായ യേശു ദേവാലയത്തിന്റെ മുകളിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നു. കൃപാസനം ദേവാലയം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറു ഗ്രാമമായ കലവൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ദേവാലയം നാഷണൽ ഹൈവേയോട് കൂടി ചേർന്ന് സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ എത്തിപ്പെടുക എന്നത് ദുഷ്കരമല്ല. എല്ലാ KSRTC ബസ്സുകളും ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നിർത്തി കൊടുക്കുന്നതാണ്. മുൻപ് കലവൂർ ജംഗ്ഷനിലാണ് KSRTC ബസ്സുകൾ നിർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ഈ ധ്യാന കേന്ദ്രത്തിലെ ആ പ്രസക്തി മനസ്സിലാക്കിയത് മുതൽ അവർ ഇവിടെ താൽക്കാലികമായി സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ അറിവോടെയാണോ ഈ സ്റ്റോപ്പ് എന്ന് എനിക്കറിയില്ല. കാരണം അവിടെ ബസ് സ്റ്റോപ്പിന്റെ യാതൊരു അടയാളങ്ങളോ സിമ്പിളോ കാണുന്നില്ല. പക്ഷേ മാനുഷികമായൊരു പരിഗണന, അതാണ് എല്ലാ KSRTC ബസ്സുകളും ഇവിടെ ചെയ്യുന്നത്. വോൾവോ ബസ് വരെ ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നിർത്തി ആളുകൾക്ക് ഇറങ്ങി പോകുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നത് തന്നെ ദൈവത്തിന്റെ വലിയൊരു ഇടപെടലാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്ന കൃപാസനം ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇടവഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഇടവഴിയിലൂടെ അല്പം ദൂരം കൂടി നടന്നു കഴിഞ്ഞാൽ മെയിൻ ഹാളിലെത്തും. ഈ ഇടവഴിക്ക് മുൻപായിട്ട് ഒരു ഹാളുണ്ട്. അതിനെ ഓഡിറ്റോറിയം എന്നാണ് പറയുന്നത്. 12-ാം നമ്പർ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഒരു ഓഡിറ്റോറിയം. അവിടെയാണ് കൃപാസനം പ്രസാദവര മാതാവിന്റെ ഒരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജിന്റെ മുകളിൽ മാതാവിന്റെ വലിയൊരു തിരുസ്വരൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ആ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്നാണ് മെയിൻ ഹാളായ, അതായത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ആത്മീയ സന്ദേശങ്ങൾ നൽകുന്ന, ദൈവഭക്തി നിറഞ്ഞ സാക്ഷികൾ നൽകുന്ന മെയിൻ ഹാളിലേക്ക് കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുൻപായിട്ട് അവർ മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തുള്ള കൗണ്ടറിൽ ചെന്ന്, ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി മാതാവിനെയും കൊണ്ട് പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി പോകുന്നതാണ്. ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുത്തവരാണ് ഇതുപോലെ പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. അതിനു മുൻപായിട്ട് അവർ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് കൃപാസനം മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തുള്ള ഇരുനില കെട്ടിടത്തിന് താഴെയായിട്ട് കാണുന്ന രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നും പുതിയതായിട്ട് ഉടമ്പടി എടുക്കുന്നതിനുള്ള ഒരു ടോക്കൺ എടുത്തതിന് ശേഷം രണ്ടാം നിലയിലെ അവർക്കൊരു ക്ലാസ്സുണ്ട്. കൃപാസനം ഉടമ്പടി എങ്ങനെയാണ് എടുക്കേണ്ടത്, അതിനെന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ദൈവിക ഇടപെടൽ അതിവേഗത്തിലാക്കുന്ന കാര്യങ്ങൾക്ക് എന്ത് നമ്മൾ ചെയ്യണം, എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ മേൽനോട്ടത്തിൽ നൽകുന്നത്. ആ ക്ലാസ്സിന് ശേഷമാണ് കൗണ്ടർ നമ്പർ 5, 6-ൽ ചെന്നതിന് ശേഷം ഉടമ്പടി തിരുവാങ്ങിയതിന് ശേഷമാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ നാം കാണുന്നത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത കിണറാണ്. ആ അത്ഭുത കിണറിൻ്റെ മുകളിലായിട്ട് ഒരു കൽഭരണിയുടെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ കിണറ്റിലെ വെള്ളം തീർത്ഥജലമായിട്ട് ഭക്തജനങ്ങൾ കുടിക്കുകയും ഭവനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ കൃപാസന ദേവാലയം സ്ഥിതി ചെയ്യുന്നത്.
മാതാവിൻ്റെ ശക്തമായ ചൈതന്യം കുടികൊള്ളുന്ന ഈ ദേവാലയത്തിൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിൻ്റെ ഇടപെടൽ നമുക്ക് ഓരോ ദിവസവും കാണാൻ സാധിക്കും. എങ്ങനെയാണ് അതങ്ങനെ സാധിക്കുന്നത്? എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? സാക്ഷ്യങ്ങളിലൂടെ. ഇവിടെ കാലത്തെ പ്രധാന പ്രാർത്ഥനകൾക്ക് ശേഷം ഏകദേശം 11 മണിയോടുകൂടി സാക്ഷ്യങ്ങൾ ആരംഭിക്കും. അത് ഉച്ചതിരിയുന്നത് വരെ അത് നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ എത്രമാത്രം സാക്ഷ്യങ്ങളാണ് നമ്മൾ ഈ ദേവാലയത്തിൽ വരുമ്പോൾ കേൾക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെയാണ് ഓരോ സാക്ഷ്യങ്ങളും ജനിക്കുന്നത്. വെറുതെ ഒരു സാക്ഷ്യം നമുക്ക് ഉണ്ടാക്കി പറയാൻ സാധ്യമല്ല. കാരണം അവിടെ ആത്മീയ ചൈതന്യം നിറഞ്ഞ വൈദികരോ അല്ലെങ്കിൽ കൗൺസിലേഴ്സോ കന്യാസ്ത്രീകളോ നമ്മുടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കും. അവ ദൈവികമായി ഇടപെട്ടാണോ നമുക്ക് ആ സാക്ഷ്യങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന് അവർ വിലയിരുത്തി ബോധ്യം വന്നതിന് ശേഷമേ നമുക്ക് സാക്ഷ്യം കൃപാസന മാതാവിൻ്റെ മുമ്പിൽ പറയാനുള്ള അനുവാദമുള്ളൂ. ഇപ്പോൾ നാം കാണുന്നത് കൃപാസന മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. 2004 ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട അതേ തിരുസ്വരൂപമാണ് ഇപ്പോൾ നാം കാണുന്നത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നമാണ്. മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ രൂപമാണ് ജോസഫ് അച്ഛൻ കണ്ടത്. ഈ മാതാവിൻ്റെ മുന്നിലായിട്ട് താഴെ വെഞ്ചിരിച്ച മണ്ണ് നമുക്ക് കളക്ട് ചെയ്ത് വീടുകളിലേക്ക്, ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എന്തിനാണ് ഈ മണ്ണ്? നമ്മുടെ ഭവനം വിൽപ്പന നടക്കാത്ത അവസ്ഥ, സ്ഥലം കച്ചവടം നടക്കാത്ത അവസ്ഥ, വലിയ സാമ്പത്തിക ഭാരങ്ങൾ എന്നിങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് കാര്യസാധ്യത്തിനായിട്ട് ഈ മണ്ണ് കൊണ്ടുപോയി ആ വിൽപ്പന നടക്കാത്ത സ്ഥലങ്ങളിൽ ഈ മണ്ണ് നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥലം വിൽപ്പന നടക്കുവാൻ ദൈവം ഇടപെടും എന്നുള്ള അനേകം സാക്ഷ്യങ്ങളാണ് നമ്മൾ ഇവിടെ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ കൃപാസനം അത്ഭുത കിണറ്റിലെ വെള്ളം തീർത്ഥജലമായി കൊണ്ടുപോകുന്നു. അനേകം പേർക്ക് അതിലൂടെ രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒരു സ്റ്റാച്ചു ആണ്. ഇത് ഈ അടുത്താണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്.
കൃപാസനം മാതാവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് വരികയാണെങ്കിൽ ഉടമ്പടിക്ക് കൂടുതൽ ഫലപ്രാപ്തിയുള്ളതായിട്ട് പല വിശ്വാസികളും ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ വരുന്ന ഒട്ടുമിക്ക വിശ്വാസികളും ഉപവാസമെടുത്ത് പ്രാർത്ഥന നിരതമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയധികം സാക്ഷ്യങ്ങളും നമുക്ക് കാണുവാനും കേൾക്കുവാനും സാധിക്കുന്നത്. ദൈവത്തോട് വിശ്വസ്തയുള്ളവരായി ഇരിക്കുക, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, യേശുവിനെ അറിയാത്തവരിലേക്ക് യേശുവിനെ അറിയിക്കുക എന്നീ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ നല്ലൊരു കുമ്പസാരം നടത്തി മനസ്സും ശരീരവും നിർമ്മലമാക്കി പ്രാർത്ഥനാ ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉടമ്പടിയെ അവിടെ ഫലപ്രാപ്തിയിലേക്ക് നയിക്കും. അതാണ് ഈ കൃപാസനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം വളരെ തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്. ഉടമ്പടി എടുക്കാൻ വരുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് ടോക്കൺ എടുക്കേണ്ടത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് അവിടെ നിന്നാണ് ടോക്കൺ. 18 വയസ്സിനും 65 വയസ്സിനും മധ്യത്തിലുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാനുള്ള അവകാശമുള്ളത്. മൂന്നാം നമ്പർ കൗണ്ടർ ഉടമ്പടി പുതുക്കാനുള്ളവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. നാലാം നമ്പർ കൗണ്ടർ കൃപാസനം പത്രം ലഭിക്കുന്നതിനുള്ള കൗണ്ടറാണ്. 5ഉം 6ഉം കൗണ്ടറുകൾ കൃപാസനം ആദ്യമായി ഉടമ്പടി എടുത്തവർക്ക് നേർച്ച തിരി ലഭിക്കുന്ന കൗണ്ടറുകളാണ്. 7ഉം 8ഉം കൗണ്ടറുകൾ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്ക് നേർച്ച തിരികൾ ലഭിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നാം കാണുന്ന ഒരു ക്യൂ കാണാം. അത് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ കൃപാസനം തൈലം വാങ്ങുവാനുള്ള ഒരു ലൈനാണ്. ആ തൈലം വാങ്ങിയതിന് ശേഷം തൊട്ടടുത്തുള്ള എണ്ണ വിളക്കിൽ തൈലം ഒഴിച്ച് എണ്ണത്തിരി കത്തിച്ചതിന് ശേഷം നിത്യാരാധന ചാപ്പൻ്റെ മുമ്പിൽ നിന്ന് മരിയൻ ഉടമ്പടി പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി പ്രതിജ്ഞ ചെയ്ത് അവർ എഴുതിക്കൊണ്ടുവന്നിട്ടുള്ള നിയോഗങ്ങൾ ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ചു പോകുന്നു. അങ്ങനെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ ഉടമ്പടി നിക്ഷേപിക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ കൃപാസനം മാതാവിൻ്റെ മെയിൻ ഹാളിലുള്ള രൂപത്തിന് താഴെയാണ് ഉടമ്പടി പേടകം. അവിടേക്ക് മാതാവിൻ്റെ പ്രദക്ഷിണമായി വന്നതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ ചെയ്ത് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം അവിടെ നിന്ന് തൈലം ഉടമ്പടി വിളക്കിൽ ഒഴിച്ച് വിളക്ക് തെളിയിച്ച് പ്രതിജ്ഞ ചൊല്ലി ഉടമ്പടി പേടത്തിൽ പ്രാർത്ഥനയോടുകൂടി നിക്ഷേപിച്ച് പോകുമ്പോഴാണ് ഉടമ്പടി പൂർത്തിയാകുന്നത്. പിന്നെ നമ്മൾ ദൈവത്തോട് വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. ദൈവത്തിൻ്റെ പുണ്യകരത്താൽ നിർമ്മിക്കപ്പെട്ട ഈ കൃപാസനം ദേവാലയം ആയിരങ്ങൾക്ക് ആശ്വാസമരുളിക്കൊണ്ട് ആലപ്പുഴ കലവൂരിൽ സ്ഥിതി ചെയ്യുന്നു. അനേകായിരങ്ങളാണ് മാതാവിൻ്റെ ഭക്തി ചൈതന്യമുള്ള മാധ്യസ്ഥം തേടി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ദൈവിക ചൈതന്യമുള്ള അമ്മ ഇന്നും ജീവിക്കുന്നു, തൻ്റെ തിരുക്കുമാരനെ സാക്ഷിയാകാൻ വേണ്ടി. അതുകൊണ്ട് നമുക്ക് വളരെ പ്രാർത്ഥനാപൂർവം ഈ ദേവാലയത്തിലേക്ക് കടന്നു വരാം. ഉടമ്പടി എടുത്ത് നമുക്ക് ഉടമ്പടി പ്രാപിക്കാം. അതിനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നല്ലൊരു സാക്ഷ്യം നമുക്ക് ഇപ്പോൾ കേൾക്കാം. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കും. വിശ്വാസമുള്ളിടത്താണ് അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹവും സഹോദര്യവും സന്മനസ്സും ശാന്തിയും ഉടലെടുക്കട്ടെ. ദൈവത്തിൻ്റെ കരുണയുള്ള തിരുരക്തം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകി പരക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ നമ്മുടെ നിയോഗങ്ങൾക്ക് നിവൃത്തി വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഉടമ്പടി സാക്ഷ്യത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ചൈതന്യം നിറഞ്ഞ ഒരു സാക്ഷ്യം കേൾക്കാം. കൃപാസന മാതാവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇത് നിത്യാരാധന ചാപ്പൽ. ഉടമ്പടി പുതുക്കുന്നവർ ഇവിടെയാണ്. ഉടമ്പടി പ്രതിജ്ഞ ചെയ്തതിന് ശേഷം പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്.
കൃപാസനം അമ്മ അനേകായിരങ്ങൾക്ക് ചൊരിയുന്ന അത്ഭുതകരമായ സാക്ഷ്യങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ കേട്ടത്. ലോകത്തിൽ സുവിശേഷം അറിയിക്കുക, ആ സുവിശേഷങ്ങളെ പോലെ തന്നെ ശക്തമാണ് സാക്ഷ്യങ്ങളും. സുവിശേഷങ്ങൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ പവർഫുള്ളായിട്ട് നമുക്ക് സാക്ഷ്യങ്ങളിലൂടെയാണ് അവ വ്യക്തമാവുന്നത്. സാക്ഷ്യങ്ങൾ ദൈവം ഒരു വ്യക്തിയിൽ നടത്തിയിട്ടുള്ള ഇടപെടലിൻ്റെ പരിണിത ഫലമാണ്. അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ കേൾക്കണം, സാക്ഷ്യങ്ങൾ നമ്മൾ പറയണം. നമുക്ക് സൗഖ്യം അല്ലെങ്കിൽ വിടുതൽ, ജോലി, മക്കളില്ലാത്ത അവസ്ഥ ഒരു കുഞ്ഞിന് ലഭിച്ചു കഴിഞ്ഞാൽ അവയെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി സാക്ഷ്യങ്ങളായിട്ട് നമ്മൾ ഈ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അതിലൂടെ അനേകായിരം മക്കൾക്ക് മാനസാന്തരവും ദൈവിക ജീവനും പ്രാപിക്കുന്നതിനും ശക്തമായൊരു ഉപകരണങ്ങളായി മാറുകയാണ് സാക്ഷ്യങ്ങളിലൂടെ ഓരോ ദൈവമക്കളും. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങളെയും ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറയുക. മറ്റുള്ളവർക്ക് അത് പ്രചോദനമായി തീരട്ടെ. ദൈവത്തിൽ അടുക്കാനും ദൈവത്തോട് വിശ്വസ്തയുള്ളവനായി ജീവിക്കാനുള്ളൊരു കൃപ അവർക്ക് ലഭിക്കും. അതിൽ നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. ഇന്നത്തെ എൻ്റെ കൃപാസനം മരിയൻ ധ്യാനകേന്ദ്രത്തിലെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് നടക്കുകയാണ്. എനിക്ക് ഇനി എൻ്റെ ഗൃഹത്തിലേക്ക് പോകണം. അതിനായിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. എല്ലാവർക്കും ദൈവത്തിൻ്റെ സ്നേഹവും ശാന്തിയും സമാധാനം നിറഞ്ഞ ഒരു സുദിനം ആശംസിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ എന്തുമായി കൊള്ളട്ടെ, അവ കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. വരുവാൻ കഴിയുന്നവർ വന്ന് മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി എടുക്കുക. തീരെ കഴിയാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ചെയ്യുക. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ദേവാലയം ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കണം. നിങ്ങളുടെ വിശ്വാസം പ്രബലപ്പെടും. നിങ്ങളുടെ ദൈവികത്തോടുള്ള വിശ്വസ്തത കൂടുതൽ തീക്ഷ്ണമായി തീരും. അതിന് ഒരു നിമിത്തമായി തീരുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ദൈവിക ചിന്തകളും ദൈവിക പ്രാർത്ഥനകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.